ഹരിപ്പാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഫോർ ഗേൾസിന്റെ നൂറ്റി അറുപതാം വാർഷികാഘോഷം നടന്നു. കെ സി വേണുഗോപാൽ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
ഹരിപ്പാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഫോർ ഗേൾസിലെ നൂറ്റി അറുപതാമത് സ്കൂൾ വാർഷികം വിവിധ പരിപാടികളോടെ നടന്നു. മികവുത്സവം, ഗുരുസമാദരം, പ്രതിഭാദരം, സർഗാരവം, വിർച്വൽ റിയാലിറ്റി ഷോ, അഡ്മിഷൻ മേള എന്നിവയാണ് പ്രധാന പരിപാടികളായി നടന്നത്. K C Venugopal M P school വാർഷികം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സഹോദരിമാരുടെ, അനിയത്തിമാരുടെ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ, അവരുടെ പുരോഗതി ദേശീയ തലത്തിലെടുത്ത് നോക്കിയാൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ നാടുകളിലൊന്നാണ് നമ്മുടെ നാട്. കേരളം എല്ലാ കാലത്തും സ്ത്രീ സാക്ഷരതയിൽ മുന്നിലാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ കാര്യത്തിൽ നമ്മുടെ സഹോദരിമാരെ മുന്നിലോട്ടെത്തിക്കാൻ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നത്. ജാഗ്രതയോടെ നിൽക്കേണ്ട ഒരു കാലത്താണ് നമ്മുടെ അധ്യയന കാലഘട്ടം നടക്കുന്നത് എന്ന് ഞാൻ ഓർമ്മിപ്പിച്ചാൽ അതിൻ്റെ എല്ലാ വശങ്ങളും നിങ്ങൾക്ക് മനസ്സിലാകുമോ എന്ന് എനിക്കറിയില്ല. ഒരു വാക്കുകൂടി പറഞ്ഞാൽ, കൊച്ചുകുട്ടികളെ പോലും ലഹരിക്കടിമയാക്കാൻ വേണ്ടിയിട്ടുള്ള അതിവിപുലമായ ശൃംഖലകൾ വ്യാപകമായി നടന്നു വരുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ പി ടി എകളും നമ്മുടെ ടീച്ചേഴ്സും അവരൊക്കെ അനുഭവക്കുറിപ്പുകൾ എഴുതുമായിരുന്നുവെങ്കിൽ ടീച്ചേഴ്സ് ഒറ്റപ്പെട്ട സംഭവങ്ങൾ പോലെ ഞാനിതിനെ പർവ്വതീകരിക്കാനല്ല ആഗ്രഹിക്കുന്നത്, പക്ഷേ അതിനെ തീർത്തും ലഘൂകരിച്ച് ഇല്ലാതാക്കി ചർച്ച ചെയ്യപ്പെടാതെ പോകുമ്പോൾ ഉണ്ടാകാവുന്ന സാമൂഹ്യ ദുരന്തങ്ങൾ നമ്മുടെ നാട്ടിൽ നിരവധിയാണ് എന്നുള്ള കാര്യം സൂചിപ്പിക്കാൻ കൂടിയാണ്. ക്രീം എന്ന് പറയുന്നത് നമ്മുടെ പഠിക്കുന്ന കുട്ടികളാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, അവരുടെ നിഷ്കളങ്കമായ സ്വഭാവശൈലികൾ പുതിയ തലമുറയിലേക്ക് ആദ്യമായി സ്കൂളിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ അല്ലെങ്കിൽ സ്കൂളിൻ്റെ അന്തരീക്ഷത്തിൽ പഠിച്ച് മുന്നോട്ട് പോകുമ്പോൾ അവർക്കുണ്ടാകുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള കൂട്ടുകെട്ടുകൾ, ആ ശൃംഖലയിൽ നിന്നും അവരെ തട്ടി മാറ്റി അവരെ ട്രാപ്പ് ചെയ്യപ്പെടത്തക്കവണ്ണ സമൂഹമുണ്ടാക്കാൻ സാധ്യത ഉണ്ടാകാൻ പറ്റുന്ന അന്തരീക്ഷം നമ്മുടെ നാട്ടിൽ നിരവധിയായി നിന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് പറയാതിരിക്കും. നമ്മൾ ഒരുപാട് സ്കീമുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഇതിനെതിരായിട്ട്. പക്ഷേ നമ്മളെപ്പോലും സർക്കാരിൻ്റെ ഔദ്യോഗിക കണക്കുകൾ വന്നു പോകുമ്പോൾ അദ്ദേഹം അതിലെ ഔദ്യോഗിക കോൺഫറൻസുകൾ വിലയിരുത്തപ്പെടുമ്പോൾ നമ്മളെപ്പോലും ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് വരുന്നത്. അതുകൊണ്ട് എനിക്ക് എൻ്റെ കുട്ടികളോട് പറയാനുള്ളത്, നമ്മളെല്ലാ ജീവിത സാഹചര്യങ്ങളെയും അതിജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ സ്വയം കൃത്യമായി മാതാപിതാക്കളോടും രക്ഷകർത്താക്കളോടും അധ്യാപകരോടും ഉള്ള കാര്യങ്ങൾ, തങ്ങൾക്ക് വരുന്ന അനുഭവങ്ങൾ തുറന്നു പറഞ്ഞ് ദുരനുഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതലുകൾ നമ്മൾ ഓരോരുത്തരും ശക്തമായി എടുക്കണം എന്നുള്ളതാണ്.
നഗരസഭാ ചെയർമാൻ കെ കെ രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. അഡീഷണൽ ചീഫ് ഇലക്ട്രൽ ഓഫീസറും എഴുത്തുകാരിയുമായ ഷർമിള സി നായർ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. മികവുത്സവത്തിന്റെ ഉദ്ഘാടനം ഹരിപ്പാട് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സുബി പ്രിജിത്ത് നിർവഹിച്ചു. സർഗാരവം തിരിതെളിക്കൽ നഗരസഭ വിദ്യാഭ്യാസ standing committee chairman S Krishnakumar നിർവഹിച്ചു. നഗരസഭാ കൗൺസിലർ ലതാ കണ്ണന്താനം ആശംസാ പ്രസംഗം നടത്തി. വിശിഷ്ടാതിഥികൾക്കുള്ള ഉപഹാര സമർപ്പണം school S M C chairman G Karthikeyan നിർവഹിച്ചു. Mini Saramma, Nirmalakumari, Binu Arnath, S Nagadas, Ashok Kumar V K, Sreelatha S, Pavizhakumari L, Shameer Muhammad, Muhammad Shafi എന്നിവർക്ക് ആദരവ് നൽകി. Advocate R Rajesh, Sreejakumari, Biju Mohanan, Nisha G, Anas A Naseem, Sajeena Surendran, A Santhosh, Suja, Manjusha P, Umarani P R, Sree Vivek തുടങ്ങിയവർ സംസാരിച്ചു. Programme committee convener P A Naseem നന്ദി പറഞ്ഞു. സബ് ജില്ലാ, ജില്ലാ, സംസ്ഥാന കലോത്സവ വേദികളിൽ മാറ്റുരച്ച കലാപ്രകടനങ്ങൾ ഉൾപ്പെടെ നടന്നു. C D net news.